കൂടുതൽ വിശാലമായ കളക്ഷനും കൂടുതൽ ഷോപ്പിംഗ് ഏരിയയുമായി ലൈബ പൂക്കോട്ടുംപാടത്ത് ഫെബ്രുവരി പതിനഞ്ചിന് സയ്യിദ് നാസിർ അബ്ദുൽ ഹൈ ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു.
പുല്ലങ്കോട് മലവാരത്തിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചു. എസ്റ്റേറ്റിലെ തൊഴിലാളികളും ജീവനക്കാരും ഭീതിയിൽ. തൊഴിലാളികൾ രാവിലെ പടക്കം പൊട്ടിച്ചാണ് എസ്റ്റേറ്റ് അതിർത്തിയിൽ നിന്ന് കാട്ടാനകളെ വനത്തിനുള്ളിലേക്ക് തുരത്തിയത്. സംസ്ഥാനത്ത് പല ഭാഗത്തും കാട്ടാനകളുടെയും കടുവകൾ ഉൾപ്പെടെ മറ്റ് വന്യമൃഗങ്ങളുടെയും ആക്രമണങ്ങളും മനുഷ്യരെ കൊന്നു തിന്നുന്നതുൾപ്പെടെയുള്ള ദാരുണമായ സംഭവങ്ങളും ദിനംപ്രതി നടന്നുവരികയാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ രണ്ട് മാസത്തോളമായി കടുവകളുടെയും കാട്ടാനകളുടെയും സാന്നിധ്യം പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിലും കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ ടാപ്പിങ്ങിനെത്തുന്ന തൊഴിലാളികൾ ജോലി തുടങ്ങിയതിനു ശേഷമാണ് പലപ്പോഴും മൃഗങ്ങൾ വനത്തിലേക്ക് തിരികെ പോകുന്നത്. പശ്ചിമഘട്ട മലനിരകളായ ചേനപ്പാടി, കണ്ണത്ത് മലവാരങ്ങളിൽ നിന്നും അതിർത്തികളിലെ സോളാർ വേലികൾ തകർത്താണ് കാട്ടാനകൾ പുല്ലങ്കോട് മലവാരത്തിലെത്തിയത്. കുട്ടികൾ ഉൾപ്പെടെയുള്ള സംഘമാണ് പുല്ലങ്കോട് മലവാരത്തിൽ തമ്പടിച്ചിരിക്കുന്നത്. പടക്കം പൊട്ടിച്ചും മറ്റും വനത്തിനുള്ളിലേക്ക് തന്നെ കാട്ടാനകളെ താൽക്കാലികമായി തുരത്താനായെങ്കിലും ഏതു നിമിഷവും കാട്ടാനകൾ തിരികെ എസ്റ്റേറ്റിലേക്ക് തന്നെ എത്തുമെന്നാണ് തൊഴിലാളികളുടെ ഭീതി. എസ്റ്റേറ്റ് മാനേജ്മെന്റ് വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് അധികൃതർ ആയുധങ്ങളുമായി സ്ഥലത്തെത്തിയെങ്കിലും കാട്ടാനകൾ വനത്തിനുള്ളിലേക്ക് കയറിയിരുന്നു. പുല്ലങ്കോട് മലവാരത്തിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ തിരികെ പശ്ചിമഘട്ട മലനിരകളിലേക്ക് തന്നെ തുരത്താനുള്ള നടപടികൾ വനം വകുപ്പ് അധികൃതർ സ്വീകരിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. മുൻവർഷങ്ങളിൽ കടുവകളുടെ ആക്രമണം ഉൾപ്പെടെ ഉണ്ടായ സാഹചര്യത്തിൽ എസ്റ്റേറ്റിലെ വാച്ചർമാർ തോക്കുമായി കാവൽ നിന്നാണ് തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി എസ്റ്റേറ്റിലെ തോക്കുകളുടെ ലൈസൻസുകൾ ഉൾപ്പെടെ പുതുക്കി നൽകാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഈ നടപടി തൊഴിലാളികൾക്കിടയിൽ ഏറെ ഭീതി പരത്താൻ കാരണമായിട്ടുണ്ട്. വെള്ളവും ഭക്ഷണവും തേടി കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങുന്ന വന്യമൃഗങ്ങൾ വൻതോതിൽ കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ മനുഷ്യന്റെ ജീവനും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വനം നിയമത്തിലെ മനുഷ്യവിരുദ്ധമായ നടപടികൾ തിരുത്താൻ സർക്കാരുകൾ തയ്യാറാകാത്തതാണ് ഇത്തരം വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ അധികരിക്കാനിടയാക്കുന്നത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.